ഇന്നത്തെ നമ്മുടെ സ്പെഷ്യലാണ് തേങ്ങ അരച്ച നെത്തോലി കറി. അതിനായിട്ട് നെത്തോലി എന്ന് മാത്രമല്ല, ഈ ചൂടയെന്ന് പറയുന്നവരുണ്ട് കേട്ടോ. നമ്മൾ നെത്തോലി എന്നാണ് പറയുന്നത്. അതിനായിട്ട് 1/2 കിലോ നെത്തോലി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. 2 കപ്പ് തേങ്ങ, 10-15 കൊച്ചുള്ളി, ഒരു വലിയ കഷ്ണം ഇഞ്ചി, 4 വെളുത്തുള്ളി, പിന്നെ ഒരു വലിയ മാങ്ങയുടെ പച്ചമാങ്ങയുടെ ഒരു മുക്കാൽ ഭാഗം എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് പുളിയുടെ അനുസരിച്ച് ചേർക്കാം. പിന്നെ ആവശ്യത്തിന് കറിവേപ്പില. പിന്നെ നമ്മൾ അടുപ്പിലേക്ക് ചീനിച്ചട്ടി വെച്ച് നമ്മുടെ ഈ സാധനങ്ങളെല്ലാം വഴറ്റിയെടുക്കും. അപ്പം അടുപ്പത്ത് ചെയ്തതെന്ന് പറഞ്ഞാൽ ഗ്യാസ് തീർന്നു പോയായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ അടുപ്പിന് നേർക്കൊന്നും ചെയ്യരുത്. ആ നേർക്കൊന്ന് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു കലത്തിൽ വെള്ളമോ എല്ലാം വെച്ചിട്ട് വേണം നിന്ന് ചെയ്യാൻ. നമ്മുടെ ചൂടധികം നമ്മുടെ വയറിലേക്ക് തട്ടുന്നത് നമ്മുടെ ഇന്നർ ഓർഗൻസിന് അത്ര നല്ലതല്ല കേട്ടോ. പിന്നെ നമ്മൾ ചീനിച്ചട്ടി അടുപ്പിൽ വെച്ച് എണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൊച്ചുള്ളിയൊക്കെ ഇട്ട് വഴറ്റുക. മാങ്ങ നമ്മൾ അതിലേക്ക് തന്നെ ഇങ്ങിട്ട് വഴറ്റുവാണേ. നിങ്ങൾക്ക് വേണമെങ്കിൽ അരിഞ്ഞ് വേണമെങ്കിലും മാങ്ങ കറിക്കകത്തിൽ വേണമെങ്കിലും നമുക്ക് ചേർക്കാവുന്നതേ ഉള്ളൂ. അതിനുശേഷം ഇത് വഴറ്റുമ്പം പിന്നെ വഴറ്റി കഴിഞ്ഞിട്ട് നമ്മൾ വഴണ്ടി വരുമ്പോൾ ഇതിലേക്ക് 2 സ്പൂൺ മല്ലിപ്പൊടി, 3 സ്പൂൺ മുളക് പൊടി, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂണിലും താഴെ ഇച്ചിരി ഉലുവാപ്പൊടി ചേർത്ത് നന്നായിട്ട് വഴറ്റുക. പിന്നെ ഇതിൻ്റെ ചൂടൊക്കെ ആറിക്കഴിയുമ്പോൾ നന്നായിട്ട് അരച്ചെടുക്കുക പേസ്റ്റാക്കിയിട്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ 2 കപ്പ് തേങ്ങ എടുത്ത് വെച്ചേക്കുന്നത് അതുപോലെ നന്നായിട്ട് പേസ്റ്റായിട്ട് അരച്ചെടുത്ത് മാറ്റി വെക്കുക. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ച് നമ്മുടെ ഈ കടു വറുത്തിട്ട് അതിലേക്ക് നമ്മൾ പച്ചമുളക് അരിഞ്ഞ് വെച്ച് ഒരു 6 പച്ചമുളക് എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് വഴറ്റുക. പിന്നെ ആദ്യം നമ്മൾ ഈ ഉള്ളിയും മാങ്ങയും എല്ലാം കൂടെ അരച്ചില്ലേ, ആ പേസ്റ്റ് ഇട്ട് കൊടുത്ത് നന്നായിട്ട് തിളച്ച് വരുമ്പം പിന്നെ തേങ്ങ അരച്ച പേസ്റ്റ് അതോടെ എല്ലാം കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് നന്നായിട്ട് ഇളക്കി അതും തിളച്ച് വരുമ്പോൾ അതിലേക്ക് മീനിട്ട് കൊടുത്ത് അതൊന്ന് കുറുകി വന്ന് കഴിയുമ്പോൾ വേറെ പ്രത്യേകിച്ച് പണിയില്ല, കുറുകി വന്ന് കഴിയുമ്പോൾ എണ്ണ ഒഴിച്ച് എടുക്കുക. ഉപ്പൊക്കെ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ചേർക്കണം കേട്ടോ. പിന്നെ ഇതിൻ്റെ നെത്തോലിയുടെ ഗുണം അറിയാലോ, ഒമേഗ-3 ഫാറ്റി ആസിഡ് ധാരാളം അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ബ്രെയിനിൻ്റെയും അതുപോലെ ഹാർട്ടിൻ്റെയും ഹെൽത്തിന് വളരെയധികം നല്ലതാണ്. പിന്നെ നമ്മുടെ പല്ലിൻ്റെയും എല്ലിൻ്റെയും വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള കാൽസ്യവും വൈറ്റമിൻ ഡിയും അടങ്ങിയിട്ടുണ്ട്. കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും ഇത് വളരെ നല്ലതാണ്. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ തീർച്ചയായിട്ടും ഇത് കറിയായിട്ടോ തോരനായിട്ടോ വറുത്ത് കൊടുക്കുകയോ ഒക്കെ ചെയ്യണം. വറുത്ത് കൊടുക്കുമ്പോൾ ഒരുപാടങ്ങ് കരിച്ച് കളയരുത്, ഒരു ഷാലോ ഫ്രൈ ചെയ്ത് കൊടുക്കുക. ഒന്ന് പറ്റിച്ചതിന് ശേഷം ചെറുതായിട്ട് എണ്ണയിലിട്ട് വറുത്ത് കോരി കൊടുക്കുക. വളരെ നല്ലതാണ് കേട്ടോ. എല്ലാവരും വെച്ച് നോക്കണം, നല്ല ടേസ്റ്റ്.